അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് വളരെ വ്യക്തിപരമായി നിങ്ങളെ ഒരു വലിയ കാര്യം അറിയിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് പൂർണ്ണമായി നിങ്ങൾ കേൾക്കുക. ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഇങ്ങനെയാണ്: ഞാനൊരു വിസ്റ്റത്തിൻ്റെ സജീവ പ്രവർത്തകനൊന്നുമല്ല, പക്ഷേ ഞാൻ പീസ് റേഡിയോ ഫാമിലിയിലെ ഒരംഗമാണ്. ഞാൻ വളരെ എക്സൈറ്റഡായ ഹൃദയം കുളിർത്തൊരു വേർഡായിരുന്നു അത്. പീസ് റേഡിയോ ഫാമിലിയിലെ അംഗം, പീസ് റേഡിയോ ശ്രോതാക്കൾക്കിടയിലുള്ളൊരു വലിയ വികാരമാണത്. അപ്പം അദ്ദേഹം പറഞ്ഞു, മലബാർ മറീന എന്ന് പറയുന്ന കോഴിക്കോട് ഫറൂഖിലെ ഒരു ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ നമ്മൾ പ്രഫ്കോൺ ഓർഗനൈസ് ചെയ്തപ്പോൾ അതിൽ ഞാനൊരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഫീഡ്ബാക്ക് പറയാൻ വേണ്ടിയാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അപ്പം അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് പറയണം എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പീസ് റേഡിയോ ഫാമിലി ലക്ഷങ്ങളുടെ ഒരു ടീമാണ്. അപ്പം അതിൽ കുറേ ആളുകൾക്ക് വ്യക്തിപരമായി അയക്കാവുന്ന വിധം നമ്മൾക്കൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് നിങ്ങളെ വീട്ടിൽ ഞാൻ വന്ന് ക്ഷണിക്കുന്ന അതേ മാനസികാവസ്ഥയിൽ എടുക്കണമെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇൻഷാ അള്ളാ കേരള യൂത്ത് കോൺഫറൻസ് എന്നുള്ള പേരിൽ നമ്മൾ ഈ വരുന്ന പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് ഒരു വിപുലമായ സമ്മേളനം നടക്കുകയാണ്. പത്താം തീയതിയും പതിനൊന്നാം തീയതിയും അസറുസല കഴിഞ്ഞൊരു ഒമ്പത് ഒമ്പതര വരെ ആയിരിക്കും പ്രോഗ്രാം ഉണ്ടാകുക. ഒരു നാലേകാല് നാലരയോടുകൂടെ ഷാർപ്പിന് ആരംഭിച്ച് ഒരു ഒമ്പത് ഒമ്പതരയോടുകൂടെ അവസാനിക്കുന്ന രീതിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായ കുറേ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ ഓൺലൈനിലൂടെ വീക്ഷിച്ചൂടെ വീക്ഷിക്കാം. പക്ഷേ ആ സദസ്സിൽ വന്നിരുന്ന് ആ ഒരു വൈജ്ഞാനിക കാര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെട്ടു വന്ന് അവിടെയൊക്കെ ഇരുന്ന് അതിലൊക്കെ ഒരു ബർക്കത്ത് നമുക്ക് കിട്ടാനുണ്ട്. അതിൽ നമ്മളിടുന്ന ഒരു എഫേർട്ടിന് പഠിച്ചോണ്ടിരുന്ന വലിയൊരു പുണ്യം കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങൾ ആ അർത്ഥത്തിൽ അവിടെ ഉണ്ടാകണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് നിങ്ങളിതിൽ വ്യക്തിപരമായ റെസ്പോൺസ് തന്നാൽ വളരെ സന്തോഷം. അതോടൊപ്പം ഇതൊരു വലിയ ബാധ്യതയുള്ള പരിപാടിയാണ്. ഇതിൻ്റെ മുന്നോടിയായി ഒരുപാട് കാര്യങ്ങൾ നടന്നു. ഞാനൊരു വീഡിയോ എൻ്റെ പേജിൽ തന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്താൽ കാണാൻ കഴിയും. നൂറ് ദിനം നൂറ് ദിനങ്ങളിൽ നടന്ന പരിപാടി സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തുടർച്ചകളും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജാരിയായ നന്മ വിചാരിച്ച് ഒരു സംഖ്യ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പീസ് റേഡിയോ ഫാമിലിയിലെ അംഗങ്ങൾക്കറിയാം, ഒരു രൂപ തന്നാലും ഒരു കോടിയുടെ മനസ്സോടെ സ്വീകരിക്കുന്നതാണ് നമ്മൾ നമ്മൾ പറയുക. പടച്ചോനെ സാക്ഷി നിർത്തി പറയണതാണ്. അങ്ങനെ തന്നെയാണ് ആളുകൾ പീസ് റേഡിയോനെ സഹായിക്കൽ. അതേപോലെ തന്നെയാണ് ഈ ഒരു വലിയ സംരംഭത്തെ പീസ് റേഡിയോക്ക് ഉയർത്തുന്ന ഒരു മെസ്സേജിനെ സമൂഹത്തിലേക്ക് ഏറ്റവും ശക്തമായി എത്തിക്കാനുള്ള വലിയൊരു പരിശ്രമമാണ്. നമ്മുടെ കുട്ടികളുടെ സ്വഭാവം മാറുന്നു, പെരുമാറ്റം മാറുന്നു, രീതി മാറുന്നു. ഇന്നലെ വരെ നിസ്കരിച്ച കുട്ടി ഇന്ന് മുതൽ ഞാൻ I am an ex Muslim എന്ന് പറയുന്നു.
ലൈംഗിക രംഗത്ത് അച്ചടക്കങ്ങൾ നഷ്ടപ്പെടുന്നു, ലഹരി ഉപയോഗം വ്യാപിക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്ന് അനലൈസ് ചെയ്യുകയും വ്യക്തിപരമായ തിരുത്ത് രേഖപ്പെടുത്തലുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ യുവാക്കൾക്കും യുവതികൾക്കുമുണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവരെ പ്രത്യേകം ടാർഗറ്റ് ചെയ്ത പരിപാടിയാണ്. അതിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളതിൻ്റെ ഒരുപാട് മേലുള്ള കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പിന്നെ കുടുംബത്തിലൊക്കെ ഉള്ള ആളുകളെ ഈ ഒരു സംഗതി അറിയിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ വന്ന് ക്ഷണിച്ച ഒരു മാനസികാവസ്ഥയിൽ ഇതിനെ എടുക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.